അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കഴിയാം.
ഏ ഗൈസ്, അങ്ങനെ ആഫ്റ്റർ വെരി ലോങ് ടൈം ഞാനും മമ്മിക്കുള്ളോടെ പോവാണ്.
അമ്പലത്തിൽ.
ഓ, അത്ഭുതമായിരിക്കുന്നല്ലോ.
എന്തിനാ അമ്പലത്തിൽ പോണത്?
ചുമ്മാ ചുമ്മാ.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
A few moments later.
അമ്മയുടെ മാല ആരണ്ട് വലിച്ചിട്ട് പോയി.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
അയ്യോ, എന്റെ മാല പോയി. നീ എന്ത് പ്രയോജനം നീ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്? അമ്മ കണ്ടില്ല എത്ര വലിയ കള്ളം വരുന്നത്?
പോടേ.
അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുക.
ഇത്ര ഈ ഫ്രണ്ട് നിന്റെ ഫ്രണ്ടിൽ കൂടെ ഓ- ഓടിപ്പോയിട്ട്.
ആ ചെറുക്കൻ പറന്നാ ഓടിയത്.
ആണോ?
അമ്മ ഇനി എന്ത് ചെയ്യാനാ?
Police station.
ആ?
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അയ്യോ, എന്റെ മാല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
നിന്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ തിരിച്ചു വന്നത്. ഈ വണ്ണമൊക്കെ വെച്ച് ഇങ്ങനെ കൊണ്ട് നടക്കത്തില്ല. അതുകൊണ്ട് ജിമ്മിലൊക്കെ പോയി സെറ്റ് ആകാമെന്ന് പറഞ്ഞു കൊടുക്കണം.
അപ്പൊ ഗൈസ് നമ്മുടെ ദേ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഗൈസ്, നമ്മുടെ കള്ളനായിട്ട് വന്ന എന്റെ സ്വന്തം ചേട്ടനാണ്. Yeah!
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.